പ്രസിദ്ധമായ കൊടുമുട്ടിൽ ഗജമേള കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ് കൊടുമുട്ടിൽ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആണ്ടുതോറും നടത്തി വരാറുള്ള കൊടുമുട്ടിൽ ഗജമേള പാരിപ്പള്ളിക്കാരായിട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗജമേളകളിൽ ഒന്നാണ് പാരിപ്പള്ളി ഗജമേള. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഗജമേളകളിൽ ഒന്നാണ്. കുംഭമാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് അമ്മയുടെ തിരുനാളായി ആഘോഷിക്കുന്നത്. അന്നേ ദിവസമാണ് ചരിത്രപ്രസിദ്ധമായ കൊടുമുട്ടിൽ ഗജമേള അരങ്ങേറുന്നത്. ഈ വർഷത്തെ കൊടുമുട്ടിൽ ഗജമേള 2025 മാർച്ച് 9-ാം തീയതി ഞായറാഴ്ച നടക്കും. അന്നേ ദിവസം അവിടെ എത്തുന്ന ഗജവീരന്മാരെയും അവരെ നേർച്ചയായി സമർപ്പിക്കുന്ന പുരാഘോഷ കമ്മിറ്റികളെയും സംബന്ധിക്കുന്ന വിശദ വിവരങ്ങൾ അടങ്ങുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ക്ഷേത്രത്തിന്റെ നോട്ടീസിൽ വന്ന അപ്ഡേറ്റുകളാണ് ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്ഡേറ്റുകളിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ ഇപ്പോൾ ഈ അടുത്തായി വന്നിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. നിങ്ങൾ അറിഞ്ഞ അപ്ഡേറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.
കൊടുമുട്ടിൽ ഗജമേളയ്ക്ക് അമ്മയുടെ പൊൻതിടം പറ്റുന്നതിന് തൃക്കടവൂരപ്പന്റെ മാനസപുത്രൻ ഗജകേസരി ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു കൊടുമുട്ടിലമ്മയുടെ മണ്ണിലേക്ക് എത്തിച്ചേരുമെന്ന് ഇപ്പോൾ അറിയിക്കുന്നു. തൃശൂർ പൂരത്തിന്റെ മേളപ്രമാണി പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ തെക്കൻ കേരളത്തിന്റെ മേളപ്പെരുമ ശ്രീ കടവൂർ അഖിലും 65-ൽ പരം കലാകാരന്മാരും അണിനിരക്കുന്ന ഗംഭീര പാണ്ഡിമേളം അന്നേ ദിവസം ഉണ്ടായിരിക്കും. ആനകളെ നേർച്ചയായി സമർപ്പിക്കുന്നത് കൊടുമുട്ടിൽ ആനപ്രേമി സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഗജഭീമൻ വാരംഗ വിശ്വ പ്രജാധിപതി പുതുപ്പള്ളി കേശവൻ അവരുടെ നായകനായി കടന്നുവരും. മറ്റൊരു അപ്ഡേറ്റ്, നവകേരള യുവജന സമിതിയുടെ ഭാഗത്തു നിന്നും ഇളങ്കാവിലമ്മയുടെ മാനസപുത്രൻ ഇത്തിത്താനം വിഷ്ണുനാരായണനാണ് അവരുടെ ഗജവീരൻ എന്നറിയിക്കുന്നു. ടീം നേതാജി ആനപ്രേമി സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഏഴര പൊന്നാനയുടെ നാട്ടിൽ നിന്നും ഉഷശ്രീ ശങ്കരൻകുട്ടിയാണ് അവരുടെ ഗജരാജൻ എന്നും അറിയിക്കുന്നു. ജനഹൃദയ യുവജന സമിതി ആനപ്രേമി സംഘത്തിന്റെ ഭാഗത്തു നിന്നും അക്കരമേൽ ശേഖരനാണ് അവരുടെ ഗജരാജൻ എന്നറിയിക്കുന്നു. കിഴക്കേ ദേശം ആനപ്രേമി സംഘത്തിന്റെ ഭാഗത്തു നിന്നും യുവരാജൻ ആമ്പാടി ബാലനാരായണൻ അവരുടെ ഗജരാജനായി അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, വടക്കേ ദേശം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഇരട്ടച്ചങ്കൻ കിരൺ നാരായണൻകുട്ടി അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി കടന്നു വരുമ്പോൾ കൊടുമുട്ടിൽ ടെമ്പിൾസ് ആനപ്രേമി സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഗജസൗമ്യശ്രേഷ്ഠൻ ചിറക്കര ശ്രീറാം അവരുടെ ഗജരാജൻ എന്നും അതുപോലെ തന്നെ ബൈജു SNV ബംഗ്ലാവ് ഞെക്കാട് എന്ന വ്യക്തി നേർച്ചയായി സമർപ്പിക്കുന്നത് യുവരാജ് കൊടുമുടി പുത്തൻകുളം അനന്തപത്മനാഭനെയാണെന്നും സജ്ജിത ലിജു കൊടുമുട്ടിൽ പാരിപ്പള്ളി എന്ന വ്യക്തി പുത്തൻകുളം അർജുനനെ നേർച്ചയായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ആശ മഞ്ചിമം കുളമട എന്ന വ്യക്തി പുത്തൻകുളം കേശവൻ അവരുടെ നേർച്ചയായി അമ്മയ്ക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. വിഷ്ണു CS പൗർണമി പാരിപ്പള്ളി നേർച്ചയായി അവരുടെ അമ്മയ്ക്ക് പുത്തൻകുളം വിക്രം എന്ന ഗജവീരനെ നേർച്ചയായി സമർപ്പിക്കുന്നു. ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തിന്റെ നോട്ടീസ് ഇറങ്ങിയപ്പോൾ അതിൽ നിന്നും ലഭിച്ച അപ്ഡേറ്റുകളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് കുറച്ച് നാൾ മുമ്പ് നമ്മൾ ചെയ്തു വെച്ചിരുന്ന ആ അപ്ഡേറ്റിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്തു വെച്ചിരുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ശിവരാജു ഉത്സവത്തിൽ പങ്കെടുക്കില്ല എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒഫീഷ്യൽ അപ്ഡേറ്റുകളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. തൃക്കടവൂർ അമ്പലത്തിലെ ഉത്സവം അന്നേ ദിവസം രാവിലെയാണ് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശിവരാജു എത്താനുള്ള സാധ്യത കുറവായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, ഉഷശ്രീ ശങ്കരൻകുട്ടി ടീം നേതാജിയുടെ ഭാഗത്തു നിന്നും വരുന്ന ഗജവീരനായിട്ടാണ് നോട്ടീസിൽ കൊടുത്തിരുന്നത്. പക്ഷേ ടീം നേതാജി അവരുടെ ഗജവീരനായിട്ട് അറിയിക്കുന്നത് ഓമല്ലൂർ കുട്ടിശങ്കരനെയാണ് എന്ന് അറിയിച്ചിരിക്കുന്നു. പുതിയതായി വരുന്ന അപ്ഡേറ്റിൽ ഉഷശ്രീ ശങ്കരൻകുട്ടി തിടമ്പാന ക്ഷേത്രത്തിന്റെ തിടമ്പാനയായിട്ടാണ് അറിയിക്കുന്നത്. ഒഫീഷ്യലായിട്ട് ക്ഷേത്രം ഇത് കൺഫേം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ക്ഷേത്ര തിടമ്പിന് അവകാശിയെ കണ്ടെത്തുന്നത് മത്സരത്തിലൂടെയാണെന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയണമെങ്കിൽ നേരെ കൊടുമുട്ടിലമ്മയുടെ മണ്ണിൽ ചെന്നാൽ മാത്രമേ. അവിടേക്ക് പോകുന്നതിനുള്ള ലൊക്കേഷൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുത്തൻ പുതിയ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോട് കൂടി good bye from KIRAN MANGALASSERY.